തണുപ്പടിക്കുന്ന സമയത്ത് കഫക്കെട്ട് വരുന്ന ആളുകൾ ചെയ്യേണ്ട ഒന്നാമത്തെ പ്രോസസ്സ്. ആദ്യം ഇത് എങ്ങനെ വരുന്നത് നോക്കാം നമുക്ക്. തണുപ്പ് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഹോട്ട് കൂൾ ഡിഫറൻസ്, പ്രകൃതിയിൽ നിന്നുള്ള ഹോട്ട് കൂൾ ഡിഫറൻസിൽ കൂടുതലായിട്ട് തണുപ്പാണ് ശരീരത്തിലുണ്ടെങ്കിൽ ആ തണുപ്പിനെ എന്ത് ചെയ്യും? പുറത്തുള്ള തണുപ്പ് അങ്ങ് ഏറ്റെടുക്കും. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് കൂടും? ശരീരത്തിൽ തണുപ്പ് കൂടും, കോൾഡ് കൂടും. കോൾഡ് കൂടുമ്പോൾ കഫത്തിൽ എന്ത് വരും? കഫത്തിൽ വ്യത്യാസം വരും. നോർമലി കഫം എന്താ ചെയ്യുന്നത്? കഫം ബാലൻസ് ചെയ്യുന്നതിന് പകരം കഫം ഇൻബാലൻസ് ആവും. അത് നമ്മുടെ ശ്വാസം എടുക്കുന്ന ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ആ സമയത്ത് നമ്മൾ ബോഡി ഹീറ്റാക്കാണ് വേണ്ടത്. ആ ഹീറ്റാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കാകി മുദ്ര, സൂര്യമുദ്ര ചെയ്യണം. കാകി മുദ്ര, സൂര്യമുദ്ര ചെയ്യുന്ന സമയത്ത് ബോഡിയിൽ നോർമൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുകയും ആ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതോട് കൂടെ തന്നെ അധികമുള്ള വെള്ളം പുറത്തേക്ക് പോവുകയും കഫം നിറഞ്ഞിരിക്കുന്ന ഭാഗത്തു നിന്ന് കഫം പുറത്തേക്ക് പോവുകയും ചെയ്യും. ഈ മൂന്ന് പ്രോസസ്സ് അവിടെ സംഭവിക്കും. അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭ്രമർ മുദ്രയും കൂടെ ചെയ്യാം കേട്ടോ.